Hi hello, welcome back to my channel. പൂളം ബീഫും ഇഷ്ടമാണോ? ഇഷ്ടമല്ലാത്തവരങ്ങനെ അധികം ആരും ഉണ്ടാവില്ലല്ലേ. പൂളാന്ന് പറഞ്ഞാൽ കപ്പ കൊള്ളി എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിൽ പൂളാന്നാ പറയുക. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് പറിച്ചുണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ ആടായിട്ട് കുറച്ച് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു പൂള. അപ്പം പൂള പറിക്കാൻ വേണ്ടിയിട്ടാണ് തൊടിയിലേക്ക് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു നേരം കഴിക്കാനുള്ള കുറച്ച് പൂള കിട്ടിയിട്ടുണ്ട്. പിന്നെ പെരുന്നാൾക്കുള്ള കുറച്ച് ബീഫ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കാനാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പൂള നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി കുറച്ച് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 പിടിയോളം ചുവന്നുള്ളി, ഒരു 4 പച്ചമുളകും പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കട്ടിയുള്ള കുറച്ച് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൽക്കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉപ്പിട്ടിട്ട് പൂള നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം വേവണം കേട്ടോ, നല്ല ഉടഞ്ഞി വരുന്ന രൂപത്തിലാവണം. അപ്പം പൂള തിളച്ച് വരുന്നേ ഉള്ളൂ. ഉപ്പിടാൻ മറക്കരുതേ. എക്സ്ട്രാ ഞാൻ മഞ്ഞപ്പൊടി കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പാൽക്കപ്പ ആയതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഒന്നും കൂടെ പൂള വേവാനുണ്ട്. എനിക്ക് തോന്നി ആദ്യം തോന്നി കല്ലുപൂളാണെന്ന് കേട്ടോ. പക്ഷെ കല്ലുപൂളൊന്നല്ല, അത്യാവശ്യം നല്ല പൊടിയുള്ള പൂളാണ്. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കുത്തി ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉടച്ചോട്ടെ, ഉടയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. പേസ്റ്റ് പോലെ കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ കടി കിട്ടുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ ഇങ്ങനെ ഉടഞ്ഞു വരുന്ന സമയത്ത് ഞാൻ നേരത്തെ കാണിച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട്. ഇനി ചതച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഈ വെളുത്തുള്ളിയുടെ എണ്ണം ഒരുപാടാവരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുത്തൽ വരും. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒന്നാം പാൽ ആ കണക്കൊന്നുമില്ല. കുറച്ച് പാല് ഞാൻ അധികം എടുത്തു. 2 പാലും കൂടെ കൂട്ടിയിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നല്ലോണം നല്ലോണം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ കുറുകി വരുന്നത് കാണാൻ സമയത്ത് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. അതല്ല ഇനിയും ടൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അടുപ്പത്ത് വെച്ച് അങ്ങ് തിള വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് ചുവന്ന മുളകും കടുകും അരിവേപ്പിലയിട്ട് വറവിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബീഫ് ഉണ്ടാക്കാൻ വേണ്ടി പോവാം. ബീഫ് ഞാൻ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള അളവായിട്ടാണ് പറയുന്നത്. ഒരു 4 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടിയോളം വെളുത്തുള്ളിയല്ല ചുവന്നുള്ളിയും പിന്നെ ഒരു 4 വെളുത്തുള്ളിയും കൂടെ 4 അല്ലി വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് നല്ല എല്ലും നെയ്യൊക്കെ കൂടിയിട്ടുള്ള ബീഫാണ്. അതുകൊണ്ട് തന്നെ ഫ്രൈ ആക്കിയാലും വരട്ടിയാലും കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബീഫിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ബീഫിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പറയുകയാണ്, ഒരുപാട് വലിച്ചു നീട്ടണ്ട വിചാരിച്ചിട്ടാണ്. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലായിട്ട് കുറച്ച് നമ്മുടെ മെയിനായിട്ടുള്ള സാധനമായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നാലും മുന്നിട്ട് നിൽക്കേണ്ട കുരുമുളകാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം തിരുമ്മണം കേട്ടോ. ആ ഇറച്ചിയിലേക്ക് ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ നല്ലോണം പിടിച്ച് നമ്മൾ തിരുമ്മുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു സ്മെല്ല് വരുമ്പോൾ നല്ല രസമാണ് ആ ഒരു മണം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം, അതായത് നമ്മൾ ഈ കൈ കഴുകുന്ന വെള്ളം എത്രയുണ്ടാവും അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടുപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 7 വിസിലോളം ഞാൻ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ലാസ്റ്റ് സ്റ്റേജാണിത്. നമ്മുടെ പൂള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 7 വിസിലോളം എടുത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നല്ല അടിപൊളി ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുരുമുളകിൻ്റെ കളറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുരുമുളകാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം നമുക്ക് ചൂടുള്ള പാൽക്കപ്പയിലേക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ആ ബീഫ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കണേ. കൂടുതലൊന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thanks for watching.